ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് Uttarakhand. ആദിവാസികളെയും ചില പ്രത്യേക സമുദായങ്ങളെയും ഈ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ടാണ് ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാർ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നത്. ചില വിഭാഗങ്ങളെ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കുന്നത് ബി ജെ പിയുടെ വർഗീയ അജണ്ടയുടെ തെളിവാണെന്ന തരത്തിൽ വിമർശനങ്ങളും ശക്തമാവുകയാണ്. ഉത്തരാഖണ്ഡിനെ മാതൃകയാക്കി മറ്റ് സംസ്ഥാനങ്ങളിലും ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് ബി ജെ പിക്കാർ പറയുന്നതും ഇതേ വർഗീയ അജണ്ട ലക്ഷ്യം വെച്ചാണെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്നവരും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്താകെ ഒറ്റ നിയമം എന്ന രീതിയായിരിക്കും ഇനി പിന്തുടരുക. ഇനി മുതൽ വിവാഹം നടന്ന് അറുപത് ദിവസത്തിനുള്ളിൽ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ലിവിൻ പങ്കാളികളും നിർബന്ധമായും ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. പ്രധാനമായും സംസ്ഥാനത്ത് സ്വത്തവകാശം, പിന്തുടർച്ചാവകാശം, വിവാഹം, വിവാഹമോചനം തുടങ്ങിയ കാര്യങ്ങളിൽ ചില ഗോത്ര വിഭാഗങ്ങൾക്കൊഴികെ എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരേ നിയമമായിരിക്കും എന്നതാണ് സംസ്ഥാന സർക്കാർ അറിയിക്കുന്നത്. ഉത്തരാഖണ്ഡിൽ നിലവിലുള്ള സർക്കാർ വന്ന ശേഷം സംസ്ഥാനത്തെ ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ മന്ത്രിസഭയുടെ ആദ്യ യോഗത്തിൽ തന്നെ തീരുമാനമായിരുന്നു. ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലെ നടപടികൾ. ഏക സിവിൽ കോഡ് Uttarakhand രണ്ടായിരത്തി ഇരുപത്തിനാല് ബില്ല് ഫെബ്രുവരി ഏഴിന് സംസ്ഥാന നിയമസഭയിൽ പാസാക്കിയിരുന്നു. രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചതിനു ശേഷം മാർച്ച് പന്ത്രണ്ടിന് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയായിരുന്നു. നാല് സെക്ഷനുകളിലായി നൂറ്റി എൺപത്തിരണ്ട് പേജാണ് ബില്ലിലുള്ളത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നിയമത്തിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്.